രാഷ്ട്രീയത്തിലേക്ക് തന്നെ കൈപിടിച്ച് നടത്തിയ പ്രിയ സഖാവിനെ കാണാൻ C P I M general secretary M A Baby എത്തി. ജനറൽ സെക്രട്ടറിയായ ശേഷം ആദ്യമായി കൊല്ലത്തെത്തിയപ്പോഴാണ് പ്രാക്കുളത്തെ തന്റെ പ്രിയ സഖാവ് വി കെ വിക്രമനെ കാണാൻ എം എ ബേബി എത്തിയത്.
ജന്മനാടിന്റെ അഭിവാദ്യങ്ങൾ, ജന്മനാടിന്റെ അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
Prakkulam N S S U P സ്കൂളിൽ നിന്ന് സഖാവ് വിക്രമൻ കണ്ടെത്തിയ ആ പഴയ എട്ടാം ക്ലാസ്സുകാരൻ ഇന്ന് സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറിയാണ്.
പ്രിയ സഖാവേ, ബേബി സഖാവേ. പ്രിയ സഖാവേ, ബേബി സഖാവേ. പ്രിയ സഖാവേ, ബേബി സഖാവേ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ജനറൽ സെക്രട്ടറി പദവിയിൽ എത്തിയ ശേഷം ആദ്യമായി കൊല്ലത്തെത്തിയ എം എ ബേബി ആദ്യം പോയതും തന്റെ പ്രിയ സഖാവിനെ കാണാൻ. എം എ ബേബിയെ വിക്രമൻ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. തിരികെ എം എ ബേബിയും പൊന്നാടയണിയിച്ചു.
ഇവിടുത്തെ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ് സഖാവ് വിക്രമൻ. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം ഉണ്ടായാലും സഖാവ് വിക്രമനെ ഓർക്കും. ഇവിടെ ഇടയ്ക്ക് ബെറ്റിയും ഞാനും വന്ന് പലതവണ കാണാറുണ്ട്. നാട്ടിൽ വരാൻ സമയം കിട്ടുമ്പം കുറച്ച് സമയം നീക്കി വെച്ചിട്ട് ഇവിടെ വരാറുണ്ട്.
പ്രാക്കുളത്തെത്തിയ എം എ ബേബിയോട് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരാവശ്യം മുന്നോട്ട് വച്ചു. ജോലിക്കിടെ രാവിലെയും ഉച്ചയ്ക്കുമുള്ള ഫോട്ടോയെടുപ്പ് നിർത്തലാക്കണം. പ്രശ്നപരിഹാരത്തിന് ഇടപെടാമെന്ന് C P I M general സെക്രട്ടറിയുടെ ഉറപ്പ്.
എങ്കിൽ പിന്നെ പോട്ടെ, ഇത് പറയാം, എം പിമാരോടെല്ലാം പറയാം. പോട്ടെ, ആയിക്കോട്ടെ, ശരി, സന്തോഷം.
പ്രാക്കുളത്തെ പാർട്ടി പ്രവർത്തകരും സഹപാഠികളും ഭാര്യ ബെറ്റിയും എം എ ബേബിക്കൊപ്പമുണ്ടായിരുന്നു. R Arun Raj, twenty four, Kollam.